Panchayat പദ്ധതി വഴി വെച്ച് സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റുകൾക്ക് അനുമതി നൽകുക, പഞ്ചായത്തിലുടനീളം street main K S E B നേരിട്ട് സ്ഥാപിക്കുക, വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുക, ട്രാൻസ്ഫോമറുകൾക്ക് ചുറ്റും സുരക്ഷാ കവചം സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എടയൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് എടയൂർ കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. malappuram ജില്ലാ മുസ്ലിം league secretary K M Abdul Gafoor March ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ കെ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Hasina Ibrahim, P Sharif master, Rasheed Kizhissery, Moidu Edayur, Jahfar Puthukkudi, P P Abu, T P Yahutty തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി ഷാഫി വള്ളൂരാൻ സ്വാഗതം ആശംസിച്ചു.
ഓരോ ഊടുവഴിയിലും ബൾബുകൾ സ്ഥാപിക്കണമെങ്കിൽ, പ്രകാശമുണ്ടാവണമെങ്കിൽ, വഴിവിളക്കുകൾ സ്ഥാപിക്കണമെങ്കിൽ സ്ട്രീറ്റ് മെയിൻ വലിച്ചാലേ അതുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അത് നടത്തേണ്ടത് കെ എസ് ഇ ബി ആണ്. ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഭരിക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയല്ലേ എന്ന് ചോദിക്കുമ്പോ അതിന് മറുപടി പറയേണ്ടത് ഗ്രാമപഞ്ചായത്ത് തന്നെയാണ്.
E channel news, Valanchery.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.